Ukraine യുദ്ധത്തിൽ പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ ആണവായുധം പ്രയോഗിക്കുമെന്ന ഭീഷണിയുമായി റഷ്യൻ മുൻ പ്രസിഡന്റ്. ലണ്ടനിലും വാഷിംഗ്ടണിലും ബെർലിനിലും കീവിലും അണുബോംബ് വർഷിക്കുമെന്നാണ് ഭീഷണി.
ഉക്രൈൻ യുദ്ധത്തിൽ പരാജയപ്പെട്ട് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ തിരികെ നൽകേണ്ട സാഹചര്യം വന്നാൽ യൂറോപ്യൻ നഗരങ്ങൾക്ക് നേരെ ആണവ മിസൈലുകൾ തൊടുത്തുവിടുമെന്നാണ് റഷ്യൻ പ്രസിഡന്റിന്റെ ഭീഷണി. 2008 മുതൽ 2012 വരെ റഷ്യൻ പ്രസിഡന്റായിരുന്ന പുടിന്റെ ഉറ്റ അനുയായി കൂടിയായ ദിമിത്രി മെദ്വദേവാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം 1991-ൽ റഷ്യയ്ക്കുണ്ടായിരുന്ന അതിർത്തികളിലേക്ക് ചുരുങ്ങേണ്ടി വന്നാൽ പ്രതികാരം ചെയ്യുമെന്നാണ് ഭീഷണി. റഷ്യയ്ക്ക് ആയിരക്കണക്കിന് വർഷത്തെ പാരമ്പര്യമുണ്ട്. നൂറ്റാണ്ടുകളായി റഷ്യൻ ജനത നടത്തിയ ത്യാഗങ്ങൾ വിലമതിക്കപ്പെടാതെ പോകില്ല. ഇങ്ങനെയുള്ള രാജ്യം ഇല്ലാതാകുന്ന അവസ്ഥ ഉണ്ടായാൽ അതൊരു ലോകമഹായുദ്ധത്തിൽ കലാശിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. റഷ്യ സകല സന്നാഹങ്ങളുമായി പാശ്ചാത്യ ശക്തികളെ ആക്രമിക്കും. തങ്ങളുടെ ആണവായുധ പരിധിയിലുള്ള മറ്റ് പല മനോഹര നഗരങ്ങളും അക്രമത്തിനിരയാക്കും. യുദ്ധത്തിൽ റഷ്യ ജയിക്കുന്നത് ലോകത്തിന് താങ്ങാൻ ആകുന്നില്ലെന്നാണ് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രി ഗ്രാന്റ് ഷാപ്പും ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസും കരുതുന്നത്. റഷ്യയുടെ ഭാഗമാണെന്ന് പുടിൻ ചിന്തിക്കുന്ന പ്രദേശങ്ങൾ റഷ്യയ്ക്ക് വിട്ടു നൽകാൻ ഉക്രൈനും പാശ്ചാത്യ ശക്തികളും തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. റഷ്യൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ ഡെപ്യൂട്ടി തലവൻ കൂടിയായ മെദ്വദേവിനാണ് ഉക്രൈൻ യുദ്ധത്തിന്റെ നിയന്ത്രണമുള്ളത്. പിടിച്ചെടുത്ത ഭാഗങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യം വന്നാലോ ലോകഭൂപടത്തിൽ റഷ്യ ഇല്ലാതാകുന്ന ഒരു സാഹചര്യമുണ്ടായാലോ വൻ ആഭ്യന്തര യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും മെദ്വദേവ് മുന്നറിയിപ്പ് നൽകുന്നു. International desk, Shekinah news.